23-ാം തീയതി, ഫെബ്രുവരി 23-ാം തീയതി ഞാൻ സംവിധാനം ചെയ്തൊരു സിനിമ റിലീസ് ചെയ്യുന്നുണ്ട്. അതിന് സപ്പോർട്ട് കൂടി ഞാൻ പ്രതീക്ഷിക്കുന്നു. Once Upon a Time in Kochi എന്നാണ് സിനിമയുടെ പേര്. റാഫി മക്കാട്ടിലെ റാഫിയുടെ മകനും അർജുൻ അശോകൻ, ഷൈൻ ടോം ചാക്കോ, ദേവിക സഞ്ജയ് എന്നിവരൊക്കെയാണ് പ്രധാന വേഷങ്ങളിലുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് എനിക്കും എൻ്റെ സിനിമയ്ക്കും തരണമെന്ന് ഞാൻ ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നാദിക പോവല്ലേ പോവല്ലേ, ഒരു സെക്കൻഡ്. നാദിക വരുന്നെന്ന് തന്നെ അറിഞ്ഞപ്പോ എന്റെ മനസ്സിലേക്ക് ആദ്യം വന്നൊരു തോട്ട് ഇതാണ്. ഇനിയിപ്പോ അടുത്ത് നിൽക്കുമ്പോഴും ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്, ആ കാര്യം പറയണമെന്ന്. അതെന്റെ ഒരു റിക്വസ്റ്റ് ആണ്. നമ്മുടെ അമർ അക്ബർ അന്തോണി എന്ന് പറയുന്ന മൂവിലെ പ്രേമം എന്നാൽ എന്താണ് പെണ്ണെ, ഒരു 4 വരി പാടാമോ നാദിക പ്ലീസ്? നമ്മളെല്ലാവരും അത് ആഗ്രഹിക്കുന്നുണ്ടാവും, റൈറ്റ്? നിങ്ങൾ എല്ലാവരും അത് ആഗ്രഹിക്കുന്നില്ലേ? ഇല്ലേ?
അല്ല, അവരെന്നാ അല്ല, അത് മര്യാദയ്ക്കുള്ള നല്ല അതേ പ്രസംഗം കേൾക്കാൻ വേണ്ടി എല്ലാവർക്കും.
ഉണ്ട്. നാദിക നാദിക ഒരു രണ്ട്
അല്ലല്ല, ഞാൻ ഒരു സാധാരണഗതിയിൽ എൻ്റെ ഭാഗത്തുനിന്ന് പാരഡിയാണ് സാധാരണ എഴുതി ശീലമുള്ളത്. പക്ഷെ ഞാൻ കവിതയൊക്കെ എഴുതുമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു നാല് വരി ഞാൻ എഴുതിയ കവിത എന്നാണ് ഞാൻ എൻ്റെ മനസ്സിൽ ഉദ്ദേശിക്കുന്നത്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് തോന്നുന്നത് എനിക്കറിയാൻ പറ്റില്ല. ഞാൻ കവിത എന്ന് പറഞ്ഞിട്ട് എഴുതിയൊരു കുറച്ച് വരികൾ ഞാൻ പാടാം. അത് സിനിമ പാട്ടല്ല.
ഓക്കെ ഓക്കെ, ഒരു കൈയ്യടി കൊടുത്ത എല്ലാവരും. Thank you.
ഒരു മിനിറ്റ്, ശ്രുതി അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റുന്നില്ല. പ്രണയം പ്രാണൻ കൊടുത്താലും നാണയമില്ലെങ്കിൽ നാണം കെടുന്നൊരു നാട്ടിലാണിന്നെന്റെ പ്രണയം. പ്രണയം പ്രാണൻ കൊടുത്താലും നാണയമില്ലെങ്കിൽ നാണം കെടുന്നൊരു നാട്ടിലാണിന്നെന്റെ പ്രണയം. ഹൃദയം ഹൃദ്യമാണെന്നൊക്കെ തോന്നും അതെന്നാലും ദയയെന്ന ഭാവത്തെ അറിയാത്ത മരമിന്ന് ഹൃദയം. വിജയം വിദ്യയിൽ നാം അഗ്രഗണ്യരായി മാറിയിട്ടമ്പരപ്പില്ലാതെ നേടേണ്ട പലതല്ലേ വിജയം. വിനയം വിജയങ്ങൾ ഓരോന്നായി അറിയുമ്പോൾ അകതാരിൽ അറിയാതെ വിടരേണ്ട മണമുള്ള മലരാണ് വിനയം. സഹനം കരയുന്ന നിൻ കണ്ണിൽ കരയാതെ ഞാൻ നോക്കി കഥ കേട്ടിരുന്നില്ലേ, അറിയൂ നീ അന്നെന്റെ സഹനം. ഭവനം ഭയഭക്തി ബഹുമാനം ഭാര്യയോടായൽപ്പം കാട്ടിയില്ലെങ്കിൽ ഭയക്കേണ്ട വനമാകും ഭവനം.
നടനം ബന്ധങ്ങളകലാതിരിക്കുവാൻ അച്ഛനും അമ്മയും മക്കളും ചേർന്നു നിന്നാടുന്നു നടനം. പതനം പുതുതായി നിനക്കൊന്നും ലോകത്തിനായിട്ട് നൽകാൻ കഴിഞ്ഞില്ല എങ്കിൽ നീ അറിയൂ നിൻ പതനം. ജ്വലനം ഉള്ളിൽ ജ്വലിക്കുന്നതൊക്കെ വിരൽത്തുമ്പിലെത്തിച്ച് ഉജ്ജ്വലമാക്കിയാൽ അത് തന്നെ ജ്വലനം. മരണം രണ്ടു നാൾ സങ്കട കണ്ണീരു കഴിയുമ്പോൾ ഉറ്റവർ പോലും മറക്കുമല്ലോ എന്റെ മരണം. രണ്ടു നാൾ സങ്കട കണ്ണീരു കഴിയുമ്പോൾ ഈ ഉറ്റവർ പോലും മറക്കുമല്ലോ എന്റെ മരണം. Thank you.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.